കുറേ കാലങ്ങളായിട്ടുള്ള ഒരു സംശയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ എല്ലാവരെയും ദൈവം അല്ലെങ്കിൽ അള്ളാഹു പടച്ചു എന്ന് പറയുന്നു. അവരുടെ ഓരോ കാര്യങ്ങളും അവൻ തന്നെ എഴുതി വെച്ചു എന്നും പറയുന്നു. എന്തുകൊണ്ടാണ് ചിലർക്ക് കഷ്ടപ്പാടും ചിലർക്ക് ദുരിതങ്ങളും മാത്രം നൽകി, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പിന്നെ ഭയങ്കരമായ നല്ല സന്തോഷങ്ങളും നല്ല ജീവിതവും ഒക്കെ നൽകി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? എത്ര പ്രാർത്ഥനകൾ കൊണ്ടും അത് മതിയാവാതെ വരുന്നില്ല എന്നതിന് എന്താണ് തക്കതായ ഒരു കാരണം?
ഓക്കെ, ഇവിടെ പറഞ്ഞ വിഷയം നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ട് ചില ആളുകൾക്ക് എന്തുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു, ചില ആളുകൾ എന്തുകൊണ്ട് ഒരുപാട് സുഖലോലുപതകളിൽ ജീവിക്കുന്നു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പരലോകത്തെ പറ്റിയും പരീക്ഷണത്തെ പറ്റിയുള്ള കാര്യം ഒന്ന് ഓർത്തുകൊണ്ട് ഈ മറുപടിയെ കേൾക്കണം. ഈ ലോകം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പടച്ചവൻ ഒരിക്കലും ഇതിൻ്റെ ഉള്ളിൽ അവസാനിപ്പിക്കാൻ വേണ്ടി നിശ്ചയിച്ചൊരു കാര്യമല്ല. ജനനത്തിനും മരണത്തിനും ഇടയിൽ മാത്രം അവസാനിക്കുന്ന ഒരു ലോകമല്ല. ആ ജനനത്തിനും മരണത്തിനും ഇടയ്ക്ക് അവസാനിക്കുമെന്ന നിരീശ്വരവാദ വീക്ഷണത്തിൽ നോക്കുമ്പോഴാണ് ഈ ലോകത്ത് അനീതി സംഭവിക്കുന്നു എന്നൊരു ചിന്ത നമുക്കുണ്ടാവുക. കാരണം ഇത് ഇതിൻ്റെ അവസാനം മരണമാണെങ്കിൽ ശരിയാണ്, ഒരുപാട് ആളുകൾക്ക് സുഖം മാത്രമുള്ളത് അനീതിയാണ്, ചില ആൾക്കാർക്ക് പ്രയാസം മാത്രമുള്ളത് അനീതിയാണ്, ശരിയാണ്. എപ്പോ ഇത് മരണത്തോട് അവസാനിക്കുന്നുവെങ്കിൽ. അതുകൊണ്ടാണ് പറയുന്നത് നിരീശ്വരവാദികൾക്ക് ഈ ലോകത്തേക്ക് നോക്കി അനീതി എന്നേ പറയാൻ കഴിയുള്ളൂ, ഈ ലോകത്തേക്ക് നോക്കി നിരാശയെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്താ മതം പറയുന്നത്? ഈ ലോകമൊക്കെ പരീക്ഷണമാണ്. പരീക്ഷണം എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ പരീക്ഷണമാണ്? എല്ലാവർക്കും ഒരേപോലത്തെ പരീക്ഷണമല്ല. എല്ലാവർക്കും ഒരേപോലത്തെ പരീക്ഷണം നൽകിയാലല്ലേ ശരിയാവുന്ന ഒരു സംശയം ചിലപ്പോൾ നമുക്കുണ്ടാവും. അത് നമ്മൾ എന്തുകൊണ്ടാണെന്ന് അറിയാം? നമ്മൾ മനുഷ്യൻ്റെ പരിമിതി എന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ പടച്ചോനെ മനുഷ്യനായിട്ടാണ് കാണുന്നത്. ഒരു ഒരു അധ്യാപകൻ രണ്ട് കുട്ടികൾക്ക് ഒരേ ചോദ്യ പേപ്പർ കൊടുത്താലല്ലേ നന്നായി വിലയിരുത്താൻ പറ്റുള്ളൂ എന്നൊരു ചിന്ത നമുക്ക് ചിലപ്പോൾ ഉണ്ടാവും. അത് മനുഷ്യൻ മനുഷ്യന്റെ പരിമിതിയിൽ പടച്ചോനെ കാണുന്നോടാ. പടച്ചോന്ന് പറഞ്ഞാൽ ആരാണ്? സർവശക്തനാണ്, എല്ലാത്തിനും കഴിയുന്നവനാണ്, സർവാധികാരിയാണ്. അവന് ഓരോരുത്തർക്കും വ്യത്യസ്തമായ, ഓരോരുത്തരുടെയും പ്രകൃതങ്ങൾക്ക് ചേർന്ന വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ കൊടുക്കാനുള്ള കഴിവില്ലേ? കഴിവുണ്ട്. ആ വ്യത്യസ്തമായ പരീക്ഷണങ്ങളെ നന്നായി വിലയിരുത്താൻ, അവലോകനം ചെയ്യാൻ, അല്ലെങ്കിൽ മാർക്കിടാൻ അവന് കഴിയൂലേ? കഴിയും. മനുഷ്യന് അതിന് പരിമിതി ഉണ്ടാവും. രണ്ട് കുട്ടികൾക്ക് വ്യത്യസ്ത ചോദ്യ പേപ്പർ കൊടുത്തിട്ട് ആ രണ്ട് ചോദ്യ പേപ്പർക്കും ഒരേപോലെ നീതിയോടെ മാർക്കിടാൻ മനുഷ്യന് പരിമിതി ഉണ്ടാവും, ശരിയാണ്. ആ മനുഷ്യനെ പോലെ പടച്ചോനെ കാണുമ്പോൾ എല്ലാവർക്കും വേറെ വേറെ പരീക്ഷണങ്ങളല്ലേ, അപ്പൊ എങ്ങനെ എല്ലാവർക്കും ഒരേപോലെ നീതി നടപ്പിലാക്കുക എന്നൊരു ചിന്ത നമുക്ക് തോന്നിയേക്കാം. പക്ഷെ പടച്ചോനോട് മനുഷ്യനെ പോലെ കാണരുത്. പടച്ചോന്റെ കഴിവെന്ന് പറഞ്ഞാൽ അപരിമിതമാണ്, പരിധിയില്ലാത്തതാണ്, സകലതിനും സാധിക്കുന്നവനാണ്. അറ്റമില്ലാത്ത വിധം, ഒരു തരിമ്പ് പോലും ഇല്ലാത്ത വിധം, അനീതി ഇല്ലാത്ത വിധം നീതി നടപ്പിലാക്കാൻ കഴിയുന്നവനാണ്. നേരത്തെ പറഞ്ഞതുപോലെ ശിക്ഷ ലഭിക്കുന്ന ആള് പോലും എനിക്കെന്തുകൊണ്ട് ശിക്ഷ ലഭിച്ചു എന്ന് ബോധ്യപ്പെട്ട് പോകുന്ന ഒരു മനോഹരമായ നീതിയുടെ സംസ്ഥാപന ലോകത്തെ പറ്റി നേരത്തെ പറഞ്ഞത്. അങ്ങനെ ഒരു ലോകം നടപ്പിലാക്കാൻ കഴിവുള്ളവനാണ് പടച്ചോൻ. അങ്ങനത്തെ പടച്ചോൻ ഇവിടെ വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ കൊടുത്തൂടെ? കൊടുക്കാം. അവൻ ആ പരീക്ഷണങ്ങൾ കൊടുക്കുന്നു, അതിലൂടെ വിലയിരുത്തുന്നു. ഈ ഈ ജീവിതം മരണത്തോട് അവസാനിക്കുന്നു എന്ന് പറയുമ്പോൾ ശരിയാണ്, ഇതിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വേറൊരു ചോദ്യം, അപ്പോൾ ചില ആൾക്കാർക്ക് സുഖം മാത്രം കിട്ടി, ചില ആൾക്കാർക്ക് പ്രയാസം മാത്രം കിട്ടി, അങ്ങനെ പരീക്ഷിച്ചു, അങ്ങനെ അവർ അവസാനം സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ സുഖം കിട്ടിയാളും സ്വർഗത്തിലേക്ക് എത്തി, പരീക്ഷണത്തിൽ വിജയിച്ചാൽ സുഖം കിട്ടിയാളും സ്വർഗത്തിലേക്ക് എത്തി, പ്രയാസം ലഭിച്ചാളും സ്വർഗത്തിലേക്ക് എത്തി. അത് അനീതിയല്ലേ എന്ന് ചോദ്യം വരാം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നേരത്തെ പറഞ്ഞ കാര്യം, എത്രയുള്ളൂ ഇഹലോകം. ഇഹലോകത്തിലെ സുഖോ ദുഃഖോ ആ പരലോകത്തെത്തിയാൽ ഓർമ്മയില്ലാത്തത്ര വിധം, സ്വർഗത്തിലൊരു ഒരു ഒരു സ്പർശനം കൊണ്ടോ നരകത്തിലൊരു സ്പർശനം കൊണ്ടോ വിസ്മൃതിയിലേക്ക് ആണ്ടുപോകും വിധം ചെറുതാണ് ഇഹലോകം. അഥവാ നമ്മൾ ഫിസിക്സിലൊക്കെ നെഗ്ലിജിബിൾ എന്നോ അല്ലെങ്കിൽ ടെൻസ് ടു സീറോ എന്നൊക്കെ പറയും, പൂജ്യത്തിലേക്ക് ചേർക്കാവുന്നതെന്നൊക്കെ പറയും. അത്രത്തോളം ചെറുതാണ് ഈ ലോകം. അഥവാ അതിനെപ്പറ്റിയുള്ള സ്മരണ പോലും ഇല്ലാത്ത വിധം ഒരു ചെറിയ ലോകം, പ്രയാസമോ സുഖമോ അനുഭവിച്ചോന്ന് പോലും ഓർമ്മയില്ലാത്ത വിധമുള്ളൊരു ലോകമായിരിക്കും. ഒപ്പം തന്നെ മനസ്സിലാക്കണം, ഈ പരീക്ഷണങ്ങൾക്ക് പടച്ചോൻ മാർക്ക് കൊടുക്കുന്നത് വ്യക്തമായ നീതിയോടായിരിക്കും. ഞാൻ ഒരു രൂപ സ്വതക്ക കൊടുക്കുന്നത് പോലെയല്ല ബാസിൽക്ക് ഒരു രൂപ സ്വതക്ക കൊടുക്കുന്നത്. രണ്ടുപേർക്കും വ്യത്യസ്ത മൂല്യങ്ങളാണ് പടച്ചോൻ കൊടുക്കുന്നത്. കൊടുക്കുന്ന ഒരു രൂപയായിരിക്കും, ആ ഒരു രൂപയുടെ വാല്യൂ, മൂല്യം, മാർക്ക് അത് വ്യത്യസ്തമാണ്. അത് ആർക്കേ പറ്റുള്ളൂ? മനുഷ്യനെ പറ്റി പൂർണ്ണമായിട്ട് അറിയുന്ന, അവൻ്റെ സകല കാര്യങ്ങളെയും പറ്റി വ്യക്തമായി ബോധ്യമുള്ള പടച്ചവനെ അത് സാധിക്കുള്ളൂ. വ്യക്തമായെന്ന് വിചാരിക്കുന്നു.